ഹായ്, Rithurithvi വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ഡ്രിങ്ക് റെസിപ്പി ആയിട്ടാണ്. അതായത് നമ്മുടെ റാഗിപ്പൊടി ഉപയോഗിച്ചുകൊണ്ട് ഒരു ഹെൽത്തി സ്മൂത്തി ഡ്രിങ്ക് അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ റാഗിപ്പൊടി എടുക്കുന്നുണ്ട്. ഈ റാഗി വീട്ടിലുള്ള റാഗി നന്നായി കഴുകിയതിന് ശേഷം ഉണക്കി പൊടിച്ചെടുത്തതാണ് കേട്ടോ. നിങ്ങളെ വീട്ടിൽ പാക്കറ്റ് പൊടിയാണുള്ളതെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്തും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് വെള്ളമാണ്. ആദ്യം കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം നന്നായിട്ട് അത് യോജിപ്പിക്കുക. അതിന് ശേഷം ബാക്കി വെള്ളം കൂടി അതിലേക്ക് ചേർക്കുക. റാഗിപ്പൊടിയും വെള്ളം കൂടി ചേരുന്ന സമയത്ത് അത് കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് വേണം, സ്പൂണോട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഏകദേശം യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിലേക്ക് 3 ഗ്ലാസ് വെള്ളമാണ്. ഇത് തിളപ്പിക്കാനായിട്ട് നമുക്കിനി ഗ്യാസിൽ വെക്കാം കേട്ടോ. അപ്പോൾ റാഗിപ്പൊടി എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആഹാര പദാർത്ഥമാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് പുട്ട്, ദോശ, പിന്നെ മുത്താറി വരിക, അങ്ങനെ അട, അങ്ങനെ പലതും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പുട്ടൊന്നും ഉണ്ടാക്കിയാൽ കഴിക്കാറില്ല. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കി കൊടുക്കുക. അത് നല്ല ടേസ്റ്റ് ആയതിനെക്കൊണ്ട് അവർ കഴിക്കും. അപ്പോൾ നേരത്തെ ഇത് വെള്ളം തിളയ്ക്കുന്ന സമയത്ത്, നല്ലോണം തിളയ്ക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ, അതാണ്. ഇതിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ നിർത്താതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് മുത്താറി ആയതുകൊണ്ട്. അപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. ഇനി നമ്മൾ ഇത് തിള വരുന്ന സമയത്ത്, നന്നായിട്ട് തിള വരുന്ന സമയത്ത് നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇത് ഏകദേശം പായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അധികം ലൂസും ആവരുത്, അധികം കുറുകുകയും ചെയ്യരുത്. ഈ ഒരു പാകത്തിന് നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ ഇത് കറക്റ്റ് ഇങ്ങനെ കിട്ടണം. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ജാറാണ്. അതിലേക്ക് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് പഴം. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പഴം കേട്ടോ, നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ചേർക്കുന്നത് കാരക്കയാണ്. ഇനി ഒരു ഫ്ലേവറിനായിട്ട് ചേർക്കുന്നത് ഏലക്ക പൊടിച്ചതാണ്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ ആ കൂട്ടില്ലേ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അര ഗ്ലാസ് പാലും കൂടി ചേർക്കാം.
തടി കുറയ്ക്കാൻ നോക്കുന്നവരാണെങ്കിൽ പാലും നേന്ത്രപ്പഴവും പഞ്ചസാര ഒഴിവാക്കണം കേട്ടോ. ഇനി ഞാനിപ്പോൾ ഇതിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തടി കുറയാൻ നോക്കുന്നവരാണെങ്കിൽ നേന്ത്രപ്പഴവും പഞ്ചസാരയും പാലും ഒഴിവാക്കുക. പിന്നെ ഇതിൽ ബദാമും പിസ്തയും ഒക്കെ കൂട്ടി അടിക്കട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം അടിച്ചതാണ്. നമ്മളെ ഹെൽത്തി ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. ഇതാ അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. പുട്ടും ദോശയും ഒന്നും കഴിക്കാത്ത കുട്ടികൾ, അതായത് റാഗിപ്പൊടി ഉപയോഗിച്ചുകൊണ്ടുള്ള പുട്ടും ദോശയൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക, അവരെന്തായാലും കഴിക്കും, ഉറപ്പാണ്. അപ്പോൾ ഒരു ഹെൽത്തി ഡ്രിങ്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഡ്രിങ്കാണ്. ഞാനിതിന് ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് നട്ട്സും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.